എല്ലാ ദിവസവും നമുക്ക് ഒരുപോലെ എനർജി ഉണ്ടാവണമെന്നില്ലല്ലോ. ചില ദിവസം ഇങ്ങനെ മടി തോന്നാം, അടിക്കാനും തുടയ്ക്കാനൊക്കെ ഒരു മടുപ്പ് തോന്നും. അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് തറയൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചീപ്പൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് കുറച്ച് നാളൊക്കെ കഴിയുമ്പോൾ ഇതുപോലെ അതിൻ്റെ പല്ലുകൾക്കിടയിലൊക്കെ ഇങ്ങനെ അഴുക്ക് പിടിക്കാറുണ്ട്. അപ്പോൾ നമുക്കത് വെള്ളമൊക്കെ യൂസ് ചെയ്യാനായിട്ട് കുറച്ച് പണിയല്ലേ. അപ്പോൾ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഏതെങ്കിലും ഒരു പെർഫ്യൂമാണ്. അപ്പോൾ ബോഡി സ്പ്രേയോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഏത് സ്പ്രേയും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് നമ്മുടെ റൂം ഫ്രഷ്നറാണ് കേട്ടോ യൂസ് ചെയ്യണത്, അതായാലും മതി. അത് നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം ഈ ഒരു ചീപ്പിലേക്ക്. എന്നിട്ട് ഒരു ടൂത്ത് ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ നനവ് വരുമല്ലോ, അതിൻ്റെ ഒപ്പം തന്നെ നമുക്കിങ്ങനെ ചീപ്പ് കൊണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിലുള്ള അഴുക്കൊക്കെ ഇളകി പോന്നോളും. ഞാനിപ്പോൾ ഇത് എല്ലാം തന്നെ ഇതേ രീതിയിൽ ക്ലീൻ ആക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ അഴുക്കുള്ള ചീപ്പായിരുന്നു, എല്ലാ അഴുക്കും ദാ ഇതേപോലെ പോരുന്നുണ്ട് കേട്ടോ. ആ ഒരു ബ്രഷ് കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ പോയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊരു ടിഷ്യൂ വെച്ചിട്ടോ കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ടോ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ചീപ്പ് നല്ല പോലെ ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പ വഴിയല്ലേ. അടുത്ത എന്താ വെച്ചാൽ, നേരത്തെ കാണിച്ച ചീപ്പിൽ നല്ലപോലെ അഴുക്കുണ്ടായിരുന്നു. അത്രയ്ക്കൊന്നും അഴുക്കില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അഴുക്ക് പിടിക്കുമ്പോഴേക്കും തന്നെ ഇതുപോലെ കുറച്ച് ടാൽക്കം പൗഡർ ചീപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നേരത്തെ ചെയ്തില്ലേ അതേ സെയിം രീതിയിൽ തന്നെ നമ്മൾ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്നാക്കി കൊടുത്താലും ചീപ്പ് നല്ലപോലെ ക്ലീൻ ആയിട്ട് കിട്ടും. പിന്നെ നന്നായിട്ട് ഇങ്ങനെ കട്ടി പിടിച്ചിട്ട് അഴുക്കിരിക്കുകയാണെങ്കിൽ നേരത്തെ ചെയ്ത ടിപ്പ് തന്നെ ചെയ്യണം കേട്ടോ. അപ്പൊ ഇതിൽ ഫുൾ അങ്ങോട്ട് പോവില്ല. ഈ ചീപ്പിൽ കണ്ടില്ലേ അഴുക്കൊക്കെ ഇങ്ങനെ പിടിച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്തപ്പോഴേക്കും നല്ലപോലെ ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചില ദിവസം നമുക്ക് അടിക്കാനും തുടയ്ക്കാനൊന്നും ഒരു ഉഷാറുണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യാത്ത ദിവസമൊക്കെ ആണെങ്കിൽ ഒന്ന് വീട് ഒന്ന് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ഐഡിയ ആണെന്ന് പറയാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലൊരു വൈപ്പറും പിന്നെ രണ്ട് സോക്സും ആണ്. അപ്പോൾ കോട്ടന്റെ സോക്സോ അല്ലെങ്കിൽ ഇതുപോലെ കുറച്ചിങ്ങനെ വുള്ളനായിട്ടുള്ള സോക്സോ ഒക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അങ്ങനെ പോളിസ്റ്റർ പോലത്തെ സോക്സ് എടുക്കരുത്. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അതിൽ അഴുക്കൊന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വൈപ്പറിന്റെ രണ്ട് സൈഡിലോട്ടും ഇതേപോലെ ഇങ്ങനെ സോക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചില സോക്സ് ഇങ്ങനെ നല്ല ടൈറ്റിൽ നിൽക്കില്ല കേട്ടോ. അങ്ങനെയുള്ള സോക്സ് ആണെങ്കിൽ നമ്മൾ ഇതുപോലെ കറക്റ്റാക്കി ഒന്ന് ഇട്ട ശേഷം അതിൻ്റെ മുകളിലൂടെ ഒരു റബ്ബർ ബാൻഡ് ഒന്ന് ചുറ്റി കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് ഒട്ടും തന്നെ പോരാതെ ഇതേപോലെ നിന്നോളും. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ആക്കി നോക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ തറയിലൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എല്ലാ അഴുക്കും പൊടികളും ഒക്കെ കുഞ്ഞു കുഞ്ഞു പൊടികൾ നമ്മൾ തുടയ്ക്കുമ്പോൾ മാത്രം കിട്ടുന്ന പൊടികളുണ്ടാവുമല്ലോ, അതൊക്കെ ഈ ഒരു സോക്സിൽ പറ്റി പിടിച്ചിരുന്നോളും. സോക്സിൻ്റെ ആ തുണി അതുപോലെയാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ആക്കിയാൽ മതി. ഇതിൽ നമ്മൾ വെള്ളം പോലും തൊട്ടിട്ടില്ല.
അപ്പോൾ ഞാനിതാ ഇതേപോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമുക്ക് സോഫയുടെ അടിയിലോ ഫ്രിഡ്ജിന്റെ അടിയിലോ കബോർഡിന്റെ അടിയിലോ ഒക്കെ നമുക്ക് ഇത് വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ എല്ലാ പൊടികളും ഇതിലേക്ക് ഇങ്ങോട്ട് കിട്ടും. ഇനി നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സോക്സ് ഒന്നിങ്ങനെ മറിച്ചിട്ടിട്ട് ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഇതേപോലെ ആക്കാം. അതുപോലെ ഇതിന് ശേഷം വേറൊരു സോക്സ് എടുത്തിട്ട് ഇതേ സെയിം പ്രോസസ്സ് തന്നെ നമുക്ക് എന്തെങ്കിലും ക്ലീനിങ് ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഒന്നും കൂടെ കൂടുതലൊക്കെ അഴുക്കുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ ക്ലീൻ ആയിട്ട് കിട്ടും. ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ ഡ്രൈ ആയിട്ടുള്ള സോക്സ് വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ കണ്ടില്ലേ നന്നായിട്ട് അഴുക്ക് പൊടികളൊക്കെ ഇതാ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ അടിക്കണ്ടേയും തുടയ്ക്കണ്ടേയും ഒന്നും ആവശ്യമില്ല, വെള്ളത്തിൽ മുക്കുക ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർക്കാൻ പറ്റുന്ന, വയ്യാത്ത ദിവസമൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ പഴയ സോക്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആരും ഇനി കളയണ്ട, ഇതുപോലെ എടുത്ത് വെക്കുക. എന്നിട്ട് ഇങ്ങനത്തെ ടിപ്പൊക്കെ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ.
ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത് കേട്ടോ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.